ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
വരവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് അനുമോദനം നൽകി. DCC president Jose Vallur award ദാനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഷയങ്ങളിലും A+ നേടി ഉന്നത വിജയം കൈവരിച്ച, വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ഒരു നല്ല ചടങ്ങിലാണ്, ഒരു നല്ല സായാഹ്നത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഞാനിവിടെ ദീർഘമായി സംസാരിക്കേണ്ട കാര്യമില്ല. ഒരാൾ അല്ലെങ്കിൽ ഒരു വ്യക്തി മികച്ച വ്യക്തിയായി മാറുന്നത് ഉന്നത വിദ്യാഭ്യാസം നേടുമ്പോൾ. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസം നേടിയ വ്യക്തികളാണ് നല്ല കുടുംബം സൃഷ്ടിക്കുന്നത്. അങ്ങനെയുള്ള നല്ല കുടുംബങ്ങൾ ചേരുമ്പോഴാണ് നല്ല സമൂഹം ഉണ്ടാവുക. ആയിരക്കണക്കിന് നല്ല സമൂഹങ്ങൾ ചേരുമ്പോഴാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്ന നല്ല രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നത്.
വരവൂർ ആരിലയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വരവൂർ മണ്ഡലം പ്രസിഡന്റ് എ എ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മാനവ സംസ്കൃതി ജില്ലാ chairman advocate T S Mayadas motivation class എടുത്തു.
നമ്മുടെ ഇടയിൽ എന്തിനു വേണ്ടിയാണ് ഇതൊന്നും ചെയ്യുന്നത്? നിങ്ങൾ ഉന്നത വിജയം നേടിയ കുട്ടികൾ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മാറ്റമുണ്ടാകാൻ പോകുന്നു. ഞാൻ ഒരാളെ കുറിച്ച് ഒരു വാർത്ത വന്നിട്ടുണ്ട്, നിങ്ങൾ വായിച്ചുവോ? പ്രാവശ്യം 10 തോറ്റ ഒരാളെ പറ്റി ആരെങ്കിലും വായിച്ചുവോ? കൃഷ്ണതേജ IAS. 4 പ്രാവശ്യം പരീക്ഷകൾ തോറ്റ കൃഷ്ണതേജ IAS Thrissur ജില്ലയിലെ കളക്ടർ. എന്ത് മനസ്സിലായി? 4 പ്രാവശ്യം തോറ്റ കളക്ടറാണ്. അങ്ങനെ മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിലെ പരാജയങ്ങളിൽ ഒന്നും നിങ്ങൾ വിഷമിക്കരുത്. പരാജയങ്ങളെ ജീവിതത്തിന്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കി നിങ്ങൾ മാറ്റണം. മാറ്റുമോ? മാറ്റുമോ? മാറ്റണം. ജീവിതത്തിന്റെ വിജയമാണ് ലക്ഷ്യം. അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം.
P S Rajan, Mahila Congress block president Manjula, M M Mithun, Raveendran Thichur, P V Vapputty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അടുത്തതായി ഫർദുലാൽ.
മുഹമ്മദ് മുസമ്മിൽ, ധനു.
ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടി വിജയിച്ച ഹിസാന നസ്രിൻ, ഷിഫാന.
VCV news, Varavoor.